നമ്മുടെ ആറാട്ടണ്ണനെ അങ്ങനെ ഒരു യുവാവ് പട്ടാപ്പകൽ പഞ്ഞിക്കിട്ടു. അതിന്റെ കുറച്ച് ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഇനി ആറാട്ടണ്ണൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ട് മോഹൻലാലിന്റെ ആറാട്ട് എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയല്ലോ, അടിപൊളി സിനിമയായിരുന്നു. എനിവേ നമ്മൾ സിനിമയെ കുറിച്ച് പറയുന്നില്ല. ആ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ ഉണ്ടായ അവർ സോറി അവതാരമാണ് ഈ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ സാധനം. ഈ ആറാട്ടണ്ണൻ വന്ന പിന്നെയാണ് ആ ഒരു പാത പിന്തുടർന്ന് ഈ സൈഡ് ഡാൻസ് കളിക്കുന്ന ഒരു ഐറ്റത്തിന് നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു, അലൻ ജോസ് പെരേര ഇങ്ങനെ ഒരു ഐറ്റം കൂടെ വന്നത്. ഈ രണ്ട് ഐറ്റങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പൊ വേറൊരു ഐറ്റം കൂടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്.
പറന്തടിക്കും ടർബോ, പറന്തടിക്കും ടർബോ,
ടെർബോയുടെ റിവ്യൂ പറയുന്നതാണ് ഈ കേൾക്കുന്നത്. ഇവന്മാരെയൊക്കെ എങ്ങനെ നമ്മളിനി സഹിക്കുമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആ എന്തായാലും ഇങ്ങനെയുള്ള കുറെ ലോഡ് സാധനങ്ങൾ ഇറങ്ങിയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ആറാട്ടണ്ണനെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്നത്. എന്തായാലും പുള്ളി കുറച്ച് വൃത്തികെട്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് ആറാട്ടണ്ണനെ പഞ്ഞിക്കിട്ടവൻ പറയുന്നത്. അങ്ങനെയൊക്കെ പുള്ളി ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് അതൊക്കെ കിട്ടേണ്ടത് തന്നെയാണ്. എന്തായാലും ആറാട്ടണ്ണനെ പഞ്ഞിക്കിട്ടവന് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു വരാം.
ഞങ്ങൾ സംസാരത്തിന്റെ ഇടയിൽ ഞങ്ങൾ കളിച്ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഇടയിൽ ഇയാൾ നേരെ വന്ന് മുന്നോട്ട് വന്ന് നമ്മൾ നോക്കുമ്പോ തന്നെ രണ്ടടി മുന്നോട്ട് വരുന്നതാ കാണുന്നത്. അയാൾ വന്നിട്ട് നേരെ ചോദിക്കുന്നത് നീ എന്തിനാ ചിരിച്ചത്? അപ്പൊ എന്റെ മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കോമഡി ട്രാക്കിൽ തന്നെ നമ്മൾ സംസാരിക്കുന്നത്. ഞങ്ങളെല്ലാവരും എന്താ ചേട്ടാ എന്താ പ്രശ്നം എന്നുള്ള കാര്യത്തിലേക്ക് വരുമ്പോ അയാൾ ഒരു തെറിവാക്കും കൂട്ടി വിളിച്ചിട്ടാണ് പിന്നെ ഒരു തള്ളു കളിയിട്ട് നീ എന്തിനാണ് ചിരിച്ചത്, എന്തിനാ കളിയാക്കി, നിങ്ങൾ എല്ലാവരും കളിയാക്കും, ഇതേപോലെ ഒരുപാട് ആളുകളുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ തന്തക്ക് വിളിച്ച് തന്തക്ക് വിളിച്ചു ഇതാണ് ഉന്തിയത്. അപ്പോഴാണ് നമ്മളങ്ങോട്ടും നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പോയത്.
അപ്പൊ ഈ ഒരു വ്യക്തിയാണ് ആറാട്ടണ്ണനെ പഞ്ഞിക്കിട്ടത്. ഇവന്റെ പേര് സൽമാൻ എന്നാണ്. ഇവൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ ലുലുമോളിൽ നിൽക്കുകയായിരുന്നു. ഈ പെൺകുട്ടിയും കൂടെ ഉണ്ടായിരുന്നൊക്കെയാണ് അവൻ പറയുന്നത്. ഇവരെങ്ങനെ നിന്നപ്പോ ആറാട്ടണ്ണനെ നോക്കി ചിരിക്കുക ഏതാണ്ട് ചെയ്തു. അപ്പൊ ആറാട്ടണ്ണൻ അത് ചോദിച്ചു അവന്റെ അടുത്തോട്ട് ചെയ്യുന്നു. അങ്ങനെ അങ്ങോട്ട് വീണ്ടും ചോദ്യം പറച്ചില്ലേ, ആറാട്ടണ്ണൻ എന്റെ ഇടയ്ക്ക് തെറി വിളിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പുള്ളിക്ക് അതിനുള്ള കപ്പാസിറ്റി ഒക്കെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. എനിവേ ആറാട്ടണ്ണന് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. എന്തായാലും ഇവൻ ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്.
ശേഷം അതിന്റെ ഞങ്ങൾ തമ്മിലുള്ളൊരു കച്ചറ, ഞാനും അയാൾ ഈ ആറാട്ടണ്ണനും തമ്മിലുള്ളൊരു കച്ചറ രൂപത്തിലേക്ക് പോകുന്ന സമയത്ത് ഇവളെ പുറത്ത് പറയാൻ പറ്റാത്ത രൂപത്തിലൊരു സംഭവം ഭയങ്കര തെറിയായിട്ട് പറഞ്ഞ് അവളുടെ കയ്യുമ്മ കയറി പിടിക്കുന്ന സംഭവം.
ആറാട്ടണ്ണൻ പുറത്തു പറയാൻ കഴിയാത്തൊരു തെറിയും വിളിച്ച് ആ പെൺകൊച്ചിനെ കയ്യിലൊക്കെ കയറി പിടിച്ചെന്നോ. ആറാട്ടണ്ണൻ ഒരു കാട്ടുകോഴിയാണ്. ഏത് പെൺപിള്ളേരെ കണ്ടാലും പിറ്റേ ദിവസം കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ കൊണ്ടുപോയി കുറിച്ചിടാറുമുണ്ട്. അതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിനുള്ള ഒരു കപ്പാസിറ്റി, ഒരു പെൺകൊച്ചിന്റെ കയ്യിൽ കയറി പിടിച്ച് തെറി വിളിക്കാനുള്ള ഒരു കപ്പാസിറ്റി പുള്ളിക്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ചെറിയൊരു സംശയമുണ്ട്.
അയാളുടെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടാവൂല എന്നുള്ളൊരു കാര്യം വന്നിട്ടുണ്ട്. ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് ഇവള് പരാതി കൊടുക്കാൻ നിന്നിരുന്നത് വനിതാ സെല്ല് മുഖാന്തരമുള്ള അവളെ അങ്ങനത്തെ രൂപത്തിൽ തെറി വിളിച്ചു, അതിന് കറക്റ്റായിട്ടുള്ള തെളിവ് കാര്യങ്ങൾ കയ്യിലുണ്ട്. അതേപോലെ തന്നെ കൈ കയറി പിടിച്ചു എന്നുള്ള സംഭവം വെച്ചിട്ടുള്ളൊരു മൂവിങ് ആയിരുന്നു.
നിങ്ങൾക്ക് ഈ അലിഗേഷനൊക്കെ കേട്ട് എന്താണ് തോന്നുന്നത്? പുള്ളിയെ കൊണ്ട് അതൊക്കെ നടക്കൂ? ഇനി എങ്ങാണ് ആറാട്ടണ്ണൻ അങ്ങനെ ചെയ്തോ? ഇനിയിപ്പോ പെണ്ണ് കിട്ടാത്തതിന്റെ ഒരു ഫ്രസ്ട്രേഷനിൽ ആ പെൺകൊച്ചിനെ വല്ലതും കയറി പിടിക്കാൻ വല്ലതും പോയോ ആറാട്ടണ്ണ? അപ്പൊ ഇവര് പറയുന്നത് ആറാട്ടണ്ണൻ പുറത്തു പറയാൻ കഴിയാത്ത രീതിയിൽ ആ പെൺകൊച്ചിനെ തെറി വിളിച്ചതിന്റെ തെളിവൊക്കെ കയ്യിലുണ്ട് എന്നാണ്. അത് കഴിഞ്ഞിട്ട് ആ പെൺകൊച്ചിനെ കൈ കയറി പിടിച്ചതിനൊക്കെ ഉള്ള പ്രൂഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഉള്ളതായിരിക്കും അല്ലേ? ഉം ആറാട്ടണ്ണ, എന്നാലും നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞങ്ങളാരും വിചാരിച്ചില്ല കേട്ടോ. അപ്പോ ചെറുക്കൻ പഞ്ഞിക്കിട്ടതിൽ തെറ്റ് പറയാൻ കഴിയുകയില്ല. എന്തായാലും ഇതിന് ആറാട്ടണ്ണ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ആറാട്ടണ്ണ മോളിൽ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നൊരു സീനൊക്കെ ഉണ്ട്.
ഇത് കണ്ടോ? കാല്, ഈ കാല് മുറിഞ്ഞോ?
ഇത് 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 ഇത്
ഈ കാലൊക്കെ മുറിഞ്ഞിട്ടുണ്ടല്ലേ?
ഇവിടെ
അതെങ്ങനെ കാല് മുറിഞ്ഞേ? അവിടെയൊക്കെ മുറിഞ്ഞോ? കൈ ഉളുക്കി അവിടെ അടി കിട്ടിയോ?
പിന്നെ ഇവിടെ.
ശോ.
ഇന്നലത്തെ ഇന്നലെ നടന്ന സംഭവം ഒന്ന് പറയാമോ ഞങ്ങളോട്?
ഞാൻ അവിടെ ഒരു മീഡിയക്ക് ബൈക്ക് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് മെട്രോളിനെ ഉടനെ കയറിയതാണ് ലുലുമാളിലേക്കാണ്.
ആ ആ
കയറുന്ന സമയത്ത് അവിടെ മുമ്പിൽ വെച്ച് ഈ പറയുന്ന ആളും കൂടെ രണ്ടു പേരുണ്ട്. ഈ പുള്ളി എന്നെ കളിയാക്കി ചിരിച്ചു ആണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് ചോദിച്ചത്, എന്താ കളിയാക്കാൻ കാരണം ചോദിച്ചു. അങ്ങനെ ഒരു തർക്കം പോലെ ആയി.
ഉം, ഉം.
അതിന് ഉള്ളിലേക്ക് കയറിയപ്പോഴേക്ക് ഇയാൾ വന്ന് അടിക്കാൻ നോ- അടിച്ചു.
ആ ആ
പിന്നെ ഞാൻ പോ- ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്, പോവുകയാണ്.
ആ ഓക്കെ ഓക്കെ.
പുറകെ വന്ന് അടിക്കുക, എക്സിലേറ്ററിൽ കയറി അവിടെ വന്ന് അടിക്കുക. മൂന്നാൽ തവണ എൻ്റെ പുറകെ വന്ന് അടിച്ചു.
അണ്ണ ഇതിനകത്ത് പറയുന്നത് അവൻ കളിയാക്കി ചിരിച്ചപ്പോ അത് ചോദിക്കാൻ പോയപ്പോ അടി കിട്ടിയെന്നാണ്. അപ്പൊ അവൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ സത്യമാണെന്ന് ഇതൊന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം. അവനെന്തോ കളിയാക്കി ചിരിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ പുള്ളി അങ്ങോട്ട് കയറി ചെന്നപ്പോഴാണ് ഈ വഴക്കൊക്കെ ഉണ്ടാകുന്നതാണ് അവൻ പറയുന്നത്. അങ്ങനെ അവിടെ കയറി ചെല്ലുവോ, ആ പെങ്കൊച്ചിന്റെ കയ്യെ കയറി പിടിക്കാൻ തുടങ്ങുവോ, ആ പെങ്കൊച്ചിനെ പുറത്തു പറയാൻ കഴിയാത്ത രീതിയിലുള്ള തെറി വിളിച്ചു എന്നാണ് അവൻ പറയുന്നത്. ആറാട്ടണ്ണൻ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഏകദേശം അവൻ പറഞ്ഞത് ശരിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ആറാട്ടണ്ണന് ഈ അടി അർഹിക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും ഇതോടെ ആറാട്ടണ്ണൻ ഒതുങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഒതുങ്ങിയാലും വേറെ കുറെ സാധനങ്ങൾ കൂടെ വന്നിറങ്ങിയിട്ടുണ്ടല്ലോ, അതിനെല്ലാം സഹിക്കണം.